നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സൗഹൃദവേദി തിരൂരിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ സിറ്റി ഹോസ്പിറ്റലിൽ മുതിർന്ന ന്യൂറോളജിസ്റ്റ് ഡോക്ടർ വിജി പ്രദീപ് കുമാറിനെ ആദരിച്ചു. ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായിട്ടായിരുന്നു ആദരവ്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലമായി ന്യൂറോളജി രംഗത്ത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും തിരൂർ സിറ്റി ഹോസ്പിറ്റലിലും സേവനം അനുഷ്ഠിച്ചു വരികയാണ് അദ്ദേഹം. അന്താരാഷ്ട്ര ന്യൂറോളജിസ്റ്റ് അസോസിയേഷന്റെ മുൻ പ്രസിഡന്റും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു doctor Pradeep Kumar. I M A സംസ്ഥാന കൗൺസിൽ അംഗം ഡോക്ടർ ബി ജയകൃഷ്ണൻ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചു. ആരോഗ്യരംഗത്തെ കുത്തകവൽക്കരിക്കാനുള്ള പുതിയ പ്രവണതകളെ കരുതി വെക്കണമെന്ന് ഡോക്ടർ വി ജി പ്രദീപ് കുമാർ അഭിപ്രായപ്പെട്ടു. ചെറുകിട ആശുപത്രികൾ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത് എന്ന് ഡോക്ടേഴ്സ് ഡേ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി എ റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. സിറ്റി ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ കൂടാത്ത് മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയായിരുന്നു. സൗഹൃദവേദി തിരൂർ secretary K K Razak, vice president Abdul Khader Kainikkara, ഡോക്ടർമാരായ K T O Badar, N T Ajith Kumar, V Abdurahiman, managing partner Ummer Chattumukkil, administrator Mashood Koodath, assistant administrator P Jayalakshmi, Ummer Chirakkal, physiotherapist Shameer Tharamal Siddique, hospital ജീവനക്കാരായ ബഷീർ, സിന്ധു തോമസ്, P Prajeesha, T V Subramanian എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.